ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കീഴ്മാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കെപിസിസി ഉപാധ്യക്ഷനും മുൻ മന്ത്രിയുമായിരുന്ന ടി.എച്ച്. മുസ്തഫ അനുസ്മരണം സംഘടിപ്പിച്ചത്. ആലുവ ചുണങ്ങംവേലി കവലയിൽ നടന്ന യോഗത്തിൽ കീഴ്മാട് മണ്ഡലം പ്രസിഡന്റ് ലിസി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ആലുവ municipal chairman M O. John, UDF chairman Latheef Poozhithara, Congress block president P A. Mujeeba, CPM area secretary K A. Ramesh, Kerala Congress Joseph chairman Antony Manjooran, Muslim league നിയോജക മണ്ഡലം treasurer Mehbooba, Kerala Congress Jacob president Prince Vellarakkal, Mumtaz teacher, Satheesan Kuzhikkattumali, Vilangadan Varghese, George Vakkan Tharamel, Abdul Rahman, Achamma Stephen, Azhar, Vinod Jose എന്നിവർ അനുശോചനം അറിയിച്ചു.
ഞാൻ സിംഹഗർജനം എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ തന്നെ സിംഹഗർജനം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. നമ്മളെയൊക്കെ ത്രസിപ്പിക്കുന്നതും കോരിത്തരിപ്പിക്കുന്നതുമായിരുന്നു. ആ സിംഹഗർജനം അങ്ങനെ അവസാനിച്ചു. ആറടി മണ്ണിന്റെ ജന്മിയായി മുസ്തഫ മാറി. മുസ്തഫ ഒരു വ്യക്തിയാണ് എന്ന് പറയാൻ കഴിയില്ല, അദ്ദേഹം ഒരു പ്രസ്ഥാനം തന്നെയായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമല്ല അദ്ദേഹത്തിന്റെ ദേഹവിയോഗം മൂലം നഷ്ടമുണ്ടായിട്ടുള്ളത്, നമ്മുടെ നാടിന് മൊത്തത്തിൽ, കേരളത്തിന് മൊത്തത്തിൽ അദ്ദേഹത്തിന്റെ വിയോഗം ഒരു തീരാ നഷ്ടം തന്നെയാണ്.
മതേതരത്വം നിലനിർത്താനും ഉയർത്തിപ്പിടിക്കാനും തന്റെ അവസാന ശ്വാസം വരെ പ്രിയപ്പെട്ട ടി.എച്ച് നിലകൊണ്ടിരുന്നു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. മന്ത്രിയാവുകയും കെപിസിസിയുടെ വൈസ് പ്രസിഡന്റായുമെല്ലാം ഈ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വം.
ടി.എച്ച് മുസ്തഫയുടെ സാന്നിധ്യം എല്ലാ മേഖലകളിലും വളരെ ആവേശം നൽകിക്കൊണ്ട്, ഒരു പ്രവർത്തകന് വിശ്വാസം അർപ്പിച്ചുകൊണ്ട്, ഒരു പ്രവർത്തകന് കരുത്താർജിച്ചുകൊണ്ട് അവനെ മുന്നോട്ട് പോകാൻ നയിക്കുന്ന ഒരു ശക്തിയായിരുന്നു ടി.എച്ച് മുസ്തഫ.